കുടുംബം പോറ്റാനായി മാസം രണ്ട് ലക്ഷം രൂപ വരുമാനമുണ്ടെന്ന് പറഞ്ഞത് ഏജന്റ് പറഞ്ഞത് വിശ്വസിച്ച് റഷ്യയിലേക്ക് പോയതാണ് പ്രിൻസും വിനീതും ടിനുവും. പക്ഷേ എത്തിപ്പെട്ടത് റഷ്യയിലെ യുദ്ധമുഖത്താണ്, റഷ്യയ്ക്ക് വേണ്ടിയുള്ള കൂലിപ്പട്ടാളത്തിലാണ്. പിന്നീട് ഇങ്ങോട്ട് ഇവരെപ്പറ്റി ഒരു വിവരവുമില്ല. പ്രിൻസ് തലയ്ക്ക് വെടിയേറ്റും കാലിൽ മൈൻ പൊട്ടിത്തെറിച്ചും ഗുരുതരമായ അവസ്ഥയിൽ തുടരുകയാണ്. ടിനുവും വിനീതും എവിടെയാണെന്ന് പോലും അറിയില്ല. തങ്ങളുടെ മക്കൾ എപ്പോൾ തിരിച്ചു വരും, എവിടെയാണ് എന്നറിയാതെ നീറിക്കഴിയുകയാണ് പ്രിൻസിൻ്റെയും ടിനുവിൻ്റെയും വിനീതിൻ്റെയും മാതാപിതാക്കൾ. അമ്മ, പ്രിൻസ് ഇവിടുന്ന് ആദ്യമായിട്ട് റഷ്യയിലേക്ക് പോകുന്നത് എന്നാണ്? ഇവർ മൂന്ന് പേരും ഉറ്റ സുഹൃത്തുക്കളാണല്ലോ, ഇവർ മൂന്നുപേരും ഒരുമിച്ചാണ് പോയത്. എന്നാണ് കുടുംബത്തിൽ നിന്ന് റഷ്യയിലേക്ക് പ്രിൻസ് പോകുന്നത്?
ജാനുവരി മൂന്നിന്
ജാനുവരി മൂന്നിനാണ് പോകുന്നത് അല്ലേ? ഈ അലക്സ് പ്രിയൻ പ്രിയൻ എന്ന് പറയുന്ന ഒരു ഏജന്റാണ് ഇത്തരത്തിൽ പ്രിയ, അതായത് മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം കിട്ടും, ഈ ഒരു കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു വരുമാനം കിട്ടുന്നൊരു ജോലിയാകും, സെക്യൂരിറ്റി ജോലിയാണ് എന്ന് പറഞ്ഞിട്ടാണ് പ്രിയൻ ഇവരെ കബളിപ്പിച്ച് കൊണ്ടുപോകുന്നത്.
ആക്കിയത്.
പ്രിൻസ് എന്നാണ് ഈ ഒരു രീതിയിൽ സെക്യൂരിറ്റി ജോലിയല്ല, ഈ റഷ്യക്ക് മോസ്കോ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള കൂലിപ്പട്ടാളത്തിലാണ് തങ്ങൾക്ക് ജോലി എന്നറിയുന്നത്?
മോൻ്റെ ഈ പരിക്ക് പറ്റി രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ അനിയൻ്റെ അടുത്ത് പറഞ്ഞത്. അനിയൻ്റെ നമ്പർ മകൻ്റെ അറിയാമായിരുന്നു. ഒരാൾ ഹെൽപ്പ് ചെയ്ത് മൊബൈലെടുത്തിട്ട് പറഞ്ഞു, കൂലിപ്പണിക്ക് ഞങ്ങളെ കൊണ്ട് സെക്യൂരിറ്റി ജോലിക്കല്ല, യുദ്ധത്തിനായ ജോലിക്കാണ്. ഞങ്ങളൊരു വർഷത്തെ കരാറ് ചെയ്താണ് ഞങ്ങൾ ചെയ്തത്. രണ്ട് ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് ഞങ്ങൾ പറ്റിച്ചതാണ്. ഇനി തുമ്പയെന്ന് പറഞ്ഞ സ്വദേശി പ്രിയനാണ് കൊണ്ട് ഞങ്ങളെ പറ്റിപ്പിച്ചത്. ഈ റഷ്യയിൽ അലക്സ് സന്തോഷമാണ് ആൾ, ഇതിൻ്റെ പ്രിയൻ്റെ മെയിൻ ആൾ പറ്റിച്ചതാണ്. ഞങ്ങളിപ്പോൾ ഞാൻ യുദ്ധത്തിലാണ്, ഞാൻ ഇപ്പോൾ വെടിയേറ്റ് കാലിൽ പരിക്ക്, വീട്ടിൽ അമ്മയടുത്ത് അച്ഛൻ്റെ അടുത്തൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനിയൻ്റെ അടുത്ത് വാഗ്ദാനം ചെയ്തു. എത്രയും പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേർ ടിനുവും വിനീതും എന്തരാണെന്ന് എനിക്കറിയത്തില്ല. അവർ യുദ്ധത്തിന് നടുക്കാണ് നിൽക്കുന്നത്. ഞാൻ പരിക്ക് പറ്റിയതിന് ശേഷമാണ് അനിയൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്, അമ്മയും അച്ഛനൊന്നും അറിയണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മൂന്ന് പേരെ ഞങ്ങളുടെ ജീവൻ പണയം വെച്ച് നാട്ടിലെത്തിക്കണം.
ഈ ഒരു വർഷത്തേക്കുള്ള കരാറിൽ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം, അതായത് ഈ ഒരു റഷ്യൻ ഭാഷയിലായിരിക്കും അത് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം യുദ്ധമുഖത്തേക്ക് പോകുന്ന സമയത്താണെന്ന് തോന്നുന്നില്ലേ പ്രിൻസ് തിരിച്ചറിയുന്നത് തങ്ങൾ ഈ കൂലിപ്പട്ടാളത്തിലാണ് ജോലി ചെയ്യേണ്ടതെന്നറിയുന്ന ആ സമയത്താണല്ലേ?
അവിടെ ചെന്ന് തീർന്ന് യുദ്ധത്തിലായി തീർന്നതിന് ശേഷമാണ് അറിയുന്നത് മോൻ യുദ്ധത്തിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. ഇരുപത്തിരണ്ട് ദിവസം ട്രെയിനിങ് എടുത്തെന്നാണ് പറഞ്ഞത്. ഇത് ഇതിൻ്റെ തോക്കും അതൊക്കെ വെച്ചാണ് എടുത്തതെന്ന് പറഞ്ഞത്.
അത് ഈ സെക്യൂരിറ്റി ജോലിക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് ആണെന്നാണ് പ്രിൻസിനെ അടക്കം ധരിപ്പിച്ചിരുന്നത് അല്ലേ?
സെക്യൂരിറ്റി ട്രെയിനിങ് പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത്. അപ്പോൾ അവിടെ പോയതിന് ശേഷം യുദ്ധത്തിനുള്ള ജോലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതാക്കിയത്. യുദ്ധം അതിൻ്റെ അതിൻ്റെ പരിക്ക് പറ്റിയതിന് ശേഷമാണ് മകൻ അറിയുന്നത്. അനിയൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ അബദ്ധത്തിലാണ് അഞ്ച് ആശുപത്രി മാറി കയറി, വെള്ളവും തണയില്ലാതെ അവർ കിടക്കുകയാണ് അവിടെ, ആഹാരം പറയില്ല, ഒരാളിൻ്റെ ഗൾഫിൽ. എത്രയും പെട്ടെന്ന് എൻ്റെ മൂന്ന് മക്കളെയും കൊണ്ട് ഞങ്ങൾക്ക് നാട്ടിലുണ്ട്.
ഈ ടിനുവിനെ ഇതേപോലെ രണ്ട് ലക്ഷം രൂപയാണ് ഈ ഏജൻറ്റ് പറഞ്ഞ് കബളിപ്പിച്ച് കൊണ്ടുപോയത്.
ഞങ്ങൾക്ക് അത്രയാണ്. മൂന്ന്
ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു തുക കിട്ടിയിട്ടുണ്ടോ ശമ്പളമായി?
അവർ ഒന്നുമില്ല, പാസ്പോർട്ട് മൊബൈലെല്ലാം അവർ വാങ്ങിച്ചു വെച്ച് ചെന്ന് എല്ലാം അവർ അവരടുത്ത് മൂന്ന് പേർക്കടുത്ത് വാങ്ങിച്ചു വെച്ച് മൂന്ന് പേരും കബളിപ്പിച്ച് ഏഴ് ലക്ഷം രൂപ വീതം ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു മൂന്ന് വീട്ടുകാർക്ക്.
അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാവോ? ചെന്ന കയറിയ സമയത്ത് തന്നെ പാസ്പോർട്ട് മൊബൈലും ഒക്കെ അവർ മേടിച്ചു വെച്ചു.
അത് ലോണെടുത്തും പലിശക്കൊക്കെ എടുത്താണ് ഞങ്ങൾ കൊടുത്തത്. മക്കൾ പോയി രക്ഷ പിടിക്കണമെന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് മക്കളെ ചെയ്യിപ്പിച്ചാണ് സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞത്. വേറെ ഞങ്ങൾക്ക് ഇതിനൊന്നും അറിഞ്ഞു ഞങ്ങളെ മക്കളെ എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ട് എത്തിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
ഏകദേശം ഏഴ് ലക്ഷം രൂപയോളമാണ് ഇത്തരത്തിൽ ഇവരുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനെ ഇവരെ റഷ്യയിലേക്ക് പറഞ്ഞയക്കാനായി, സെക്യൂരിറ്റി ജോലിക്ക് എന്ന് വിചാരിച്ച് പറഞ്ഞയക്കാനായി ചിലവാക്കേണ്ടി വന്നത്. ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് മനസ്സിലാവും, ഈ യുവാക്കളടക്കം ഇത്തരത്തിൽ ഈ ഒരു കുടുംബത്തിനെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതം മെച്ചപ്പെടും എന്നൊരു രീതിയിൽ ഈ ഒരു പ്രിയൻ എന്ന് പറയുന്ന വ്യക്തിയെ വിശ്വസിച്ചുകൊണ്ട് പോയതാണ് ഈ സംഭവിച്ച കാര്യം. പ്രിൻസിനെ സംബന്ധിച്ച് പ്രിൻസിപ്പോൾ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ, ഇടയ്ക്ക് അതായത് പ്രിൻസിനെ ഇടയ്ക്ക് വിളിക്കുകയല്ല, വല്ലപ്പോഴും വിളിക്കുമ്പോൾ അപൂർവമായിട്ടെങ്കിലും കിട്ടുന്നുണ്ട്. പ്രിൻസിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ
ഏറ്റവും അവസാനമായി പ്രിൻസിനോട് സംസാരിച്ചതെന്നാണ്?
ഏറ്റവും അവസാനം വെച്ചാൽ പരിക്ക് പറ്റി തീർന്നതിന് ശേഷം മോൻ ഇടക്ക് പറഞ്ഞു സിറ്റിയിലേക്ക് മോൻ ഇവിടെ ആശുപത്രിയിൽ നിന്ന് അഞ്ച് ദിവസം കഴിഞ്ഞ് അവർ വീണ്ടും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയി തീർന്നതിന് ശേഷം അവർ ഒരു മാസത്തെ അവിടുത്തെ കമാൻഡർ എന്ന് പറഞ്ഞ ആൾ ഒപ്പ് കൊടുത്ത് വീണ്ടും കൊണ്ടുവന്നു. അപ്പോൾ ഇനി പത്ത് ദിവസത്തെ ലീവ് മോനുണ്ട്. അത് കഴിഞ്ഞ് അവർ വീണ്ടും യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുന്നുള്ള ടെൻഷൻ കയറിയാണ് മകൻ ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മൂന്ന് പേരെ രക്ഷപ്പെടുത്തണമെന്നാണ് മകൻ ഇപ്പോഴും വിളിച്ച് പറഞ്ഞത്. അല്ലാതെ ഒരുപാട് ഭക്ഷണത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഭക്ഷണത്തിനും വെള്ളത്തിനും അങ്ങനത്തുള്ള ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ?
ഒരു ആര് ഹെൽപ്പ് ചെയ്താണ് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക. വിനീതിൻ്റെ ടിനുവിൻ്റെ ആഹാരം ഞങ്ങൾക്ക് അറിഞ്ഞില്ല എവിടെയാണെന്ന് എൻ്റെ മക്കൾ.
ഏറ്റവും അതീവ ദുഃഖകരമായിട്ടുള്ള കാര്യം, പ്രിൻസിനെ ഇടയ്ക്കെങ്കിലും പ്രിൻസിനെ വിളിച്ചാൽ അപൂർവമായിട്ടെങ്കിലും ഫോണിൽ കിട്ടുന്നുണ്ട്. പ്രിൻസിൻ്റെ അവസ്ഥ പ്രിൻസിന് തന്നെ വിവരിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ദുഃഖകരമായിട്ടുള്ള കാര്യം, എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ടിനുവിൻ്റെ അമ്മയാണ്. അമ്മ ടിനുവിനോട് അവസാനമായി സംസാരിക്കുന്നത് എന്നാണ്?
ജനുവരി ജനുവരി ഇരുപത്തൊൻപതാം തീയതി ലാസ്റ്റത്തെ കോളാധികൻ. അതിനുശേഷം ഇതുവരെ ഞാൻ കോള് വന്നില്ല.
ഈ പ്രിൻസിനെ വിളിച്ചപ്പോൾ ഏതെങ്കിലും രീതിയിൽ അവരെ ഏറ്റവും അവസാനമായിട്ട്
രണ്ട് പേരും ഒരു ഒരു ഇതിലാണ് ഇപ്പോൾ കയറി ഒരുമിച്ചാണ് കയറിയത്. ടിനു എന്ന് പറയുന്ന മോൻ വേറെ ക്യാമ്പിലാണ് കയറിയത്. എന്നാൽ ടിനുവിനെ ഇവർ കണ്ടിട്ടില്ല ഇതുവരേക്കും. പ്രിൻസിൻ്റെ എന്ത് സംഭവിച്ചു, വിനീതിൻ്റെ എന്ത് സംഭവിച്ചെന്ന് ടിനുവിൻ്റെ അറിഞ്ഞുകൂടാ. ടിനുവിൻ്റെ എന്ത് സംഭവിച്ചെന്ന് പ്രിൻസിൻ്റെ അറിഞ്ഞുകൂടാ, വിനീതിൻ്റെ അറിഞ്ഞുകൂടാ. എന്നാൽ ഈ പിള്ളേർ, എൻ്റെ മോൻ ടിനു ആണെങ്കിൽ വിളിക്കണവരെല്ലാം എവിടെയാണ് ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ മോനെ. അവൻ്റെ അച്ഛൻ മരിച്ച് മൂന്ന് വർഷമായി മോനെ. ഈ മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ കടം മേടിച്ചാണ് മോനെ അവനെ വിട്ടത്. രണ്ട് ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞു.
അമ്മ ഈ ഒരു ഏജൻറ്റുമായിട്ട് ഈ മക്കൾക്കുള്ള ഒരു ബന്ധം എങ്ങനെയാണ്? അവരെങ്ങനെ ഇയാളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അയാൾ
അത് അത് നമുക്കറിഞ്ഞൂടാ മോനെ, എങ്ങനെയാണ് വ്യക്തിയെന്ന് എനിക്കറിഞ്ഞൂടാ. വന്നിട്ട് പൈസ മറിച്ചിട്ട് പലിശ ഒക്കെ എടുത്ത് ലോണും ഒക്കെ എടുത്താണ് മോനെ കൊച്ചു സഹോദരിയുടെ കഴുത്തിൽ കിടന്ന കെട്ടുതാലി വരെ പണയം വെച്ചാണ് മോനെ അവനെ ഞാൻ കാ അങ്ങ് അയച്ചത്. എന്നാൽ രണ്ട് ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞാണ് മോളെ അവരങ്ങ് പോയത്. എന്നാൽ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് പോയത് സെക്യൂരിറ്റി ജോലിക്കെന്നാണ് പറഞ്ഞുകൊണ്ട് പോയത്. അമ്മ ജോലി ജോലി കൊള്ളാം അമ്മ, സെക്യൂരിറ്റി ജോലിയാണമ്മ എന്ന്. എന്നിട്ട് ഞാൻ വിളിച്ച് ചോദിച്ച് ജനുവരി മാസം ഇരുപത്തേഴാം തീയതി ഞാൻ വിളിച്ച് എനിക്ക് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ കേട്ട് മോനെ പാടുള്ള ജോലിയാണെന്ന്. ഞാൻ പറഞ്ഞു ഇല്ലമ്മ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിഷമിക്കുമെന്ന് പറഞ്ഞ് അവൻ ഒന്നും എൻ്റെ അടുത്ത് പറയുന്നില്ല, ഒന്നും പറയില്ല. മറ്റേ ചില കാര്യങ്ങളൊക്കെ സഹോദരി ഏതെങ്കിലും പറയും. ഈ പ്രാവശ്യം അവൻ സഹോദരിക്കടുത്ത് ഒരു കാര്യവും പറഞ്ഞില്ല. അവളെൻ്റെ അടുത്ത് പറയുമെന്ന് പറഞ്ഞ് ഒറ്റ കാര്യവും പറഞ്ഞില്ല.
ഏത് പോലീസ് സ്റ്റേഷനിലാണ് നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾ ആരെങ്കിലും കാണാൻ വന്നിരുന്നോ?
നമ്മൾ പോലീസ് സ്റ്റേഷൻ അല്ല, നമ്മൾ മന്ത്രിക്കിടക്ക് എം എൽ എ
ഈ ഇവിടേക്ക് സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു വന്നിരുന്നോ ആരെങ്കിലും?
നമ്മൾ എം എൽ എക്ക് കൊടുത്ത് നമ്മളെ C B sir അങ്ങ് തിരുവനന്തപുരത്ത് അവരന്വേഷിക്കാൻ വന്ന് ഞങ്ങളവിടെ വിളിപ്പിച്ച് അവിടെ പോയി നമ്മൾ മന്ത്രിക്കിടെ കൊടുത്ത് മുഖ്യമന്ത്രിക്കിടെ കൊടുത്ത് മുരളീദാസ് സാറ് വന്ന് നമ്മൾ ഇവിടെ
C B I അങ്ങ് തിരുവനന്തപുരത്ത് വന്നായിരുന്നു.
അതെ അതെ, മുരളീധരൻ സാർ വന്നു.
പള്ളിയിൽ അച്ഛൻ ഇടപെട്ട് രൂപതയിൽ അച്ഛൻ ഇടപെട്ടാണ് വന്നത്. പിന്നെ കൊടുക്കാനുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. എല്ലാവരും പെട്ടെന്ന് ആ നടപടി ചെയ്ത് തരുമെന്ന് തന്നെ പറയുന്നു. അപ്പോൾ അവിടത്തേക്ക് ഇപ്പോൾ മക്കൾക്ക് തോനെ ദിവസമില്ല. ഇപ്പോൾ ഇവർ ടിനുവും വിനീതാണ് ഇപ്പോൾ യുദ്ധത്തിന് നടുക്ക് നിൽക്കുന്നത്. പ്രിൻസിൻ്റെ ഇനി പത്ത് ദിവസത്തെ ലീവുള്ളൂ. അത് കഴിയുമ്പോൾ അവനെയും കൊണ്ടുപോകുന്നുണ്ട്. അവൻ്റെ ഈ ബോംബ് അടിച്ചതിന് ശേഷം ചെവി ഒരു ചെവി നഷ്ടക്കുറവ്, കേൾക്കുന്നില്ല.
ചെവി വരെ കേൾക്കുന്നില്ല ആ കൊച്ചിൻ്റെ പ്രിൻസിൻ്റെ.
മകൻ്റെ മകൻ്റെ കേൾക്കുന്നില്ല ഭയങ്കര.
തലയിൽ ബുള്ളറ്റ് നേരെ പതിക്കുകയായിരുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
ഇങ്ങനെ ഇങ്ങനെയാണ്
പക്ഷെ
ഏതെങ്കിലും?
പോയപ്പോഴത്തേക്കും പോയപ്പോഴത്തേക്ക് പോയി കൊടുത്തപ്പോഴാണ്
ഇങ്ങനെയാണ് പോയ ഡയറക്റ്റായിട്ട് പോയെങ്കിൽ മോന് ഡയറക്റ്റായിട്ട് പോയെങ്കിൽ മോൻ ഇപ്പം തന്നെ തീർന്നെങ്കിൽ ആ ആ പോയെങ്കിലും പിന്നെ വെടി ഇവിടെ വെടിയേറ്റ് പിന്നെ ഇവിടെയൊക്കെ ഒരുമാതിരി പൊള്ളൽ പോലേറ്റ് പിന്നെ ഇവിടെയൊക്കെ പൊള്ളലേറ്റ് കാല് മൊത്തത്തിന് ബോംബ് അപകടത്തിൽ.
ഒരു പക്ഷേ ജീവൻ കിട്ടിയത് അതുകൊണ്ടായിരിക്കാം ഭാഗ്യവശാൽ. അത് കണ്ടിരുന്നോ? വീഡിയോ കോളാണോ വിളിച്ചത് അതോ ഏതെങ്കിലും ഇതിൽ ഫോട്ടോ പ്രിൻസ് അയച്ചു തരികയായിരുന്നോ ചെയ്തേ?
മോൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് മോൻ ഒരു കാലിൽ
നേരിട്ട്?
കാലിൽ പരിക്ക് ഫോട്ടോ മോൾക്ക് മൊബൈലിൽ കാണും.
പരിക്ക് പറ്റിയൊക്കെ ഫോട്ടോ ഇട്ട് ഇട്ട് കൊടുത്തത്.
അതെ.
പക്ഷേ ഈ പരിക്ക് പറ്റിയതിന് ശേഷമുള്ള ഫോട്ടോ മകൻ്റെ അവർ തന്നെ കാണിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. മകൻ പേടിക്കുമെന്ന് പറഞ്ഞു. അത്രയ്ക്കും സീരിയസാണ് മോനെ കൊണ്ടുപോയത്. അഞ്ച് ആശുപത്രി കഴിഞ്ഞാണ് മോനെ കിട്ടിയത്.
ഈ ഏജന്റിനെ നിങ്ങൾ ഈ ഒരു പ്രിയനെ ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ? പ്രിയനെ
അതറിയില്ല, അത് നമുക്കറിഞ്ഞൂടാ ഇവിടെ എങ്ങനെയാണ്.
അവരുടെ കോൺടാക്ട് നമ്പർ ആരും നിങ്ങളുടെ കയ്യിലും ഇല്ല.
ഇല്ല, നമുക്ക് അവരെ
ഇല്ല ഇല്ല, അത് പിള്ളേർക്ക്
തുമ്പ സ്വദേശിയാണ് എന്നുള്ളത് മാത്രമാണ് അറിയാ
കുറിച്ച് അറിയാം.
അത് മാത്രമേ അറിയ
അറിയുന്ന ഏക കാര്യമല്ലേ?
നമുക്ക് പ്രിയനെന്ന് പറഞ്ഞാൽ തുമ്പ സ്വദേശിയെ തന്നെ അറിയാവുള്ളൂ.
അറിയപ്പെടുള്ളൂ, വേറെ ഒന്നും അറിഞ്ഞൂടാ.
പിന്നെ
ഇയാളുടെ ഇയാൾ ഈ ഒരു അലക്സ് എന്ന് പറയുന്നൊരു
അലക്സ് എന്ന് വെച്ചാൽ തുമ്പ ഈ പ്രിയൻ്റെ മൊത്തം ആളാണ്, സ്വന്തം ബന്ധുവാണ്. അത് പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് അയാൾക്ക് റഷ്യയിൽ. അയാളവിടെ ആ സ്ഥിരതാമസം.
റഷ്യയിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥിരതാമസമാണ്. ഇത്തരത്തിൽ റിക്രൂട്ട്മെൻറ്റും ഒക്കെ ആണ് അയാളുടെ ജോലി.
ആ അയാളൊരു ഓഫീസറെന്നാണ് അവിടെ പറയുന്നത്. ഇയാളുടെ കേരാപ്പാണ്, ഇയാളുടെ മെയിൻ ആളാണ് അയാൾ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഇങ്ങനെ ചതിച്ചത് മോനെ. ചുമ്മാ അങ്ങനെ എഗ്രമെൻറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വർഷത്തെ കരാറ് ചെയ്താണ് ഇവരിങ്ങനെ പറ്റിപ്പിച്ചത്. പിള്ളേർക്കറിയില്ല, റഷ്യൻ ഭാഷയായിരുന്നു. അവർ ഭാഷ അറിയാതെ കബളിപ്പിച്ച് ഇങ്ങനെ ചെയ്തതാണ്.
അവർ അതിന് അവർ കണ്ടുപിടിച്ചെങ്കിലും മൊബൈൽ അവരൊക്കെ കയ്യിൽ നിന്ന് ആദ്യമേ അവർ മേടിച്ച് പോയി. ആ മേടിച്ച് പോയതുകൊണ്ടാണ് പിള്ളേർ ഒപ്പിടാൻ കാരണം. ആ മൊബൈലുണ്ടായിരുന്ന മൊബൈൽ എഴുതി കൂടെ അവർ നോക്കുമ്പോഴത്തേക്കും അതറിയാം. അവർ വായിച്ച് നോക്കുമ്പോഴത്തേക്കും മൊബൈൽ മേടിച്ച് പോയാണ് പിള്ളേർ ഒപ്പിട്ട് കൊടുത്തത്. ഭാഷ അവ മേടിച്ച് ഈ ഒപ്പിടും മുന്നേ തന്നെ പാസ്പോർട്ട് മൊബൈലൊക്കെ അവർ മേടിച്ചെടുത്തെന്ന് പിള്ളേരെ കയ്യിൽ.
പാസ്പോർട്ട് മൊബൈലും ഒക്കെ അടക്കം മേടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ മക്കളെ മക്കളെ തിരിച്ച് വരണമെന്നുള്ള ഇതിൻ്റെ പേരിൽ പരാതി കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
നമ്മൾ ഒരുപാട് സ്ഥലത്തും എല്ലാം കൊടുത്ത എല്ലാ സ്ഥലത്തും പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്ത എല്ലാ സ്ഥലത്തും നമ്മൾ കൊടുത്തു, എല്ലാ സ്ഥലത്തും കൊടുത്തു.
പിള്ളേർ എത്രയും പെട്ടെന്ന് നാട്ടിൽ മാത്രം വന്നാൽ മാത്രം.
ആ മൂന്ന് പിള്ളേർ
അമ്മ, ഈ സി ബി ഐയുടെ സംഘം ഇവിടെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും അവരെന്താണ് പറഞ്ഞത്? ഈ ഒരു രീതിയിൽ അവരെന്താണ് വിശദീകരിച്ചു തന്നത്?
അന്നേരം അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് മക്കളെ കൊണ്ട് പെട്ടെന്ന് ആക്കി തരുമെന്ന് ആക്കി കൊണ്ടാക്കി തരുമെന്നാണ് പറഞ്ഞത്.
അവരും പറഞ്ഞ് ഇത്രയും പെട്ടെന്ന് നിന്നെ കൊണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞത് അവർ.
പിന്നെ അതിപ്പോൾ രണ്ടാഴ്ച ആണ് സി ബി ഐയിൽ ബന്ധപ്പെട്ട്, എന്നിട്ട് പിന്നെ ഒരു അനർത്ഥമില്ല,
അതിനൊരു അനക്കവും ആവിയൊന്നും ഇല്ല. രണ്ടാഴ്ചയിൽ കൂടുതലേ അവരൊന്ന് തിരക്കിയിട്ട് പോയി.
കൂടുതലാണ്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രിൻസ് ഇപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. പ്രിൻസിന് തലയിൽ വെടിയേറ്റും അതുപോലെ തന്നെ മൈൻ പൊട്ടിത്തെറിച്ച് കാലിലും ഗുരുതരമായ പരിക്കുകളുണ്ട്. മറ്റൊരു സങ്കടകരമായിട്ടുള്ള കാര്യം, വിനീതും അതുപോലെ ടിനുവും എവിടെയാണ്, എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയുമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനടക്കം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി അല്ലെങ്കിൽ ഒരു കത്ത് നൽകിയിരുന്നു. എന്തായാലും തങ്ങളുടെ മക്കൾ സുരക്ഷിതരായി തന്നെ തിരിച്ച് നാടുകളിൽ തങ്ങളുടെ വീടുകളിലേക്ക് എത്തുമുള്ള എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു കുടുംബവും അവരുടെ മാതാപിതാക്കളും കഴിയുന്നത്. തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, focus news T V.